July 29 വിശുദ്ധ മർത്ത. ഈശോ വളരെയേറെ സ്നേഹിച്ചിരുന്ന കുടുംബമാണ് മർത്തായുടെയും മറിയത്തിൻ്റെയും ലാസറിൻ്റെയും കുടുംബം. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ഈശോ മർത്തായെയും അവളുടെ സഹോദരിയെയും ലാസറിനെയും സ്നേഹിച്ചിരുന്നു. യോഹന്നാൻ 11:5. മൂന്ന് പേരും ഈശോയുടെ ശിഷ്യഗണത്തിൽ ഉണ്ടായിരുന്നു. മൂവരിൽ മൂത്തത് മർത്തായാണെന്ന് കരുതപ്പെടുന്നു. വീട്ടിലെ കാര്യങ്ങളെല്ലാം ഉത്തരവാദിത്വത്തോടെ ചെയ്തിരുന്നത് മർത്തായാണ്. അതുകൊണ്ട് ഈശോ ആ ഭവനം സന്ദർശിച്ചപ്പോൾ മർത്ത വിരുന്നൊരുക്കുന്ന തിരക്കിലായിരുന്നു. മറിയം ജോലിയിൽ സഹായിക്കാനെത്താത്തതിനെക്കുറിച്ച് അവൾ പരാതിപ്പെട്ടപ്പോൾ ഈശോ പറഞ്ഞ മറുപടി ശ്രദ്ധേയമാണ്. മർത്ത, മർത്ത, നീ പലതിനെക്കുറിച്ചും ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്നു. മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല. ഈശോയുടെ സാന്നിധ്യം അനുഭവിച്ച് ശാന്തത അനുഭവിക്കുന്നതാണ് ശിഷ്യത്വത്തിൻ്റെ വളർച്ചയെന്ന് മർത്തായെ അവിടുന്ന് പഠിപ്പിക്കുകയായിരുന്നു. ലാസറിൻ്റെ മരണശേഷം 4 ദിവസം കഴിഞ്ഞെത്തിയ ഈശോയെ സ്വീകരിക്കാൻ ഓടിയെത്തിയത് മർത്തായാണ്. ഈശോയും മർത്തായും തമ്മിലുള്ള സംഭാഷണത്തിൽ നിന്നാണ് ചില പ്രധാന ദൈവവചനങ്ങൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഈശോ പറഞ്ഞു, ഞാനാണ് പുനരുത്ഥാനവും ജീവനും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അങ്ങനെ ജീവിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല. ഈ സംഭാഷണത്തിൻ്റെ അവസാന ഭാഗത്താണ് മർത്ത ഒരു വലിയ വിശ്വാസ പ്രഖ്യാപനം നടത്തുന്നത്. കർത്താവെ, നീ ലോകത്തിലേക്ക് വരാനിരുന്ന ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈശോ മരിച്ചുപോയ തങ്ങളുടെ സഹോദരൻ ലാസറിനെ ഉയർപ്പിച്ചത് മർത്തായെയും മറിയത്തെയും എത്രയധികം സ്വാധീനിച്ചിരിക്കണം. ഈശോയുടെ ദൈവത്വത്തിന് ഏറ്റവും വലിയ സാക്ഷികളായിരുന്നു മർത്തായുടെ കുടുംബം. അതുകൊണ്ട് യഹൂദരുടെ ശല്യം സഹിക്കവയ്യാതെ മർത്തായിക്കും മറിയത്തിനും ലാസറിനും ബഥാനിയായിൽ നിന്ന് ഓടിപ്പോകേണ്ടി വന്നു. അവർ ഒരു കപ്പലിൽ ഫ്രാൻസിലെ മർസയിലെത്തി സുവിശേഷം പ്രസംഗിച്ചു എന്ന് പാരമ്പര്യമായി വിശ്വസിച്ചു വരുന്നു. മറ്റൊരു കഥ ഇങ്ങനെയാണ്. പെന്തക്കുസ്തായ്ക്ക് ശേഷം യഹൂദന്മാർ മർത്തായെയും മറിയത്തെയും ലാസറിനെയും അവരുടെ വേലക്കാരി മർസല്ലയെയും നിരവധി ക്രിസ്ത്യാനികളെയും പിടികൂടി. നാവികരോ തുഴയോ ഇല്ലാത്ത ഒരു കപ്പലിൽ അവരെ ഇരുത്തി പുറംകടലിലേക്ക് ഒഴുക്കിവിട്ടു. ആ കപ്പൽ തകർന്ന് അവരെല്ലാവരും മുങ്ങി മരിക്കാൻ വേണ്ടിയായിരുന്നു ജൂതന്മാർ അപ്രകാരം ചെയ്തത്. എന്നാൽ ദൈവം അവരെ സംരക്ഷിച്ചു. അങ്ങനെ അവർ സുരക്ഷിതരായി മർസയിൽ എത്തി. തുടർന്നുള്ള അവരുടെ സുവിശേഷ പ്രസംഗങ്ങളിലെല്ലാം ദൈവം തങ്ങളെ അത്ഭുതകരമായി സംരക്ഷിച്ച സംഭവം അവർ വിവരിക്കുമായിരുന്നു.
പിന്നീട് ലാസർ മർസയിലെ മെത്രാനായി. മറിയം ഒരു ഗുഹയിൽ താമസിച്ചുകൊണ്ട് 30 വർഷം ഏകാന്തതയിൽ പ്രാർത്ഥിച്ചു. എന്നാൽ മർത്ത ജനങ്ങളോടൊപ്പം താമസിച്ചുകൊണ്ട് സുവിശേഷത്തിന് സാക്ഷ്യം നൽകി. അവൾ തൻ്റെ ജീവിത വിശുദ്ധിയും കാരുണ്യവും കൊണ്ട് ഏവർക്കും പ്രിയപ്പെട്ടവളായി. ഭക്തരായ സ്ത്രീകളെ ഒരുമിച്ച് കൂട്ടി ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ താമസിച്ചുകൊണ്ട് മർത്ത അവർക്ക് ആത്മീയ നേതൃത്വം നൽകി. സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടും തൻ്റെ ധീരമായ വിശ്വാസത്തിലൂടെ അനേകരെ വിശ്വാസത്തിൽ വളർത്തിക്കൊണ്ടും ഈശോയ്ക്ക് സാക്ഷി നൽകി ജീവിച്ച വിശുദ്ധയാണ് ബഥാനിയായിലെ മർത്ത.